ഇരിങ്ങാലക്കുട കാറളം കിഴുത്താണിയിൽ തെരുവുനായ ആക്രമണത്തിൽ ആറോളം പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് കാറളം ആറാം വാർഡ് കിഴുത്താണിയിൽ രോമം കൊഴിഞ്ഞ നിലയിലുള്ള ഒരു തെരുവ് നായ നിരവധി പേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്.
ഞാൻ ശബ്ദം എടുത്തിട്ടും പോണില്ല. അപ്പൊ എന്റെ ആ മുണ്ട് പിടിച്ച് വലിച്ചു. എന്നിട്ട് ഞാനപ്പോ വടി എടുത്തപ്പോ വേഗം പട്ടി.
കിഴുത്താണി സ്വദേശികളായ ഐക്കരപ്പറമ്പിൽ സുനന്ദ, കൂട്ടാലയ്ക്കൽ ശ്രീകുട്ടൻ, കുഞ്ഞിലിക്കാട്ടിൽ സെന്തിൽകുമാർ, കുന്നത്തുപറമ്പിൽ സൗദാമിനി, വെട്ടിയാട്ടിൽ അനിത, പുല്ലൂർ സ്വദേശി വെളുത്തേടത്ത് പറമ്പിൽ രമ എന്നിവർക്കാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്.
പട്ടി ഇടയിൽ നിന്ന് വരുമ്പോൾ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചപ്പോൾ, പട്ടി ഇങ്ങനെ കാണിച്ചപ്പോൾ അവരൊന്ന് കടിക്കുകയും ചെയ്തത്. കടിച്ച് ഞാൻ മുണ്ട് കൊടുത്തായിരുന്നു. കടിച്ച് മുണ്ടടക്കം വായിൽ പെട്ടു. വായിൽ പെട്ട് പട്ടി പിന്നെ മുണ്ടും കൊണ്ട് അങ്ങോട്ട് ഓടി. ഭാര്യയും കിടാവുണ്ടായിരുന്നു. ആ കിടാവിനെ വേഗം ഭാര്യ പൊക്കി പിടിച്ച കാരണം അവരെ കടിച്ചില്ല, നേരെ റോട്ടിൽ.
ഇവർ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. വഴിയിലൂടെ നടന്നു പോകുന്നവരെയും വീട്ടിലിരിക്കുകയായിരുന്ന വയോധികയെ അടക്കം പ്രകോപനമില്ലാതെയാണ് നായ ആക്രമിച്ചത്. പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും നായ ആക്രമിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപിന്റെ നേതൃത്വത്തിൽ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തളിക്കുളത്ത് നിന്നുള്ള ഡോഗ് റെസ്ക്യൂ വിദഗ്ധരെത്തി നായയെ പിടികൂടി. നായയെ ഒരാഴ്ചക്കാലം കൂട്ടിലടച്ച് നിരീക്ഷിക്കുവാനാണ് തീരുമാനം.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.